ഹലോ ഫ്രണ്ട്സ്, Thani Nadan YouTube ചാനലിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ നൈറ്റ് വീഡിയോ കേട്ടോ. കണ്ടില്ലേ, നമ്മൾ നമ്മളുടെ മെയിൻ റോഡ്, അതായത് കോഴിക്കോട്, ഞാൻ സ്റ്റാർ കെയർ ഹോസ്പിറ്റലിന് മുന്നിലാട്ടോ. അതാ കണ്ടില്ലേ, ലൈറ്റ് കാണാൻ പറ്റുന്നുണ്ടോ അറിയില്ല, വെളിച്ചം കൊണ്ട് കാണുന്നില്ല. അപ്പോൾ ഞാൻ ഹോസ്പിറ്റലിന് മുന്നിലാട്ടുള്ളത്. ഇതിപ്പം നമ്മളിവിടെ വന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളിതാ നമ്മളുടെ കോഴീൻ്റെ ഡെലിവറിക്ക് വേണ്ടി വന്നാട്ടോ. അതായത് ആരോ ഒന്ന് ഡെലിവറി ചെയ്യുന്ന വീഡിയോ ചെയ്യുമെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ജസ്റ്റ് ഒന്ന് എടുക്കാന്ന് വിചാരിച്ചു. അപ്പോൾ നമുക്ക് ഡെലിവറി വന്നപ്പോൾ അതാ നമ്മുടെ ഡെലിവറി ബോക്സും കാര്യങ്ങളും സെറ്റ് ആയിട്ടുണ്ട്. അതായത് ഈ ഭാഗത്തേക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കണ്ണൂർ കാസർഗോഡ് ഭാഗത്തേക്കും, ആ ഭാഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ തിരുവനന്തപുരം ഭാഗത്തേക്ക് കേട്ടോ. അപ്പോൾ നമ്മൾ ഇവിടുന്നാണ് സാധനം കൊടുക്കാറ്. അതായത് കണ്ണൂരേക്ക് ആയതുകൊണ്ട് വണ്ടി രാത്രിയാണ് എത്തുക. അപ്പോൾ രാത്രി എത്തുമ്പോൾ നമ്മൾ ആ റോഡിൻ്റെ ഈ ഭാഗത്ത് നിൽക്കും. പിന്നെ നാളെ കണ്ണൂരിൽ നിന്ന് വണ്ടി പോകുമ്പോൾ മറ്റേത് വണ്ടി തന്നെയാണെങ്കിലും പോവുകയാണെങ്കിലും തിരുവനന്തപുരത്തേക്ക് നാളെ രാവിലെ നമ്മളിതാ ഓപ്പോസിറ്റ് ഭാഗത്ത് അവിടെയാണ് പോയി നിൽക്കുക കേട്ടോ. ഇതപ്പോൾ ഇതാണ് നമ്മുടെ ഡെലിവറിൻ്റെ മെയിൻ ആയിട്ടുള്ള പ്ലേസ്. പിന്നെ അതുപോലെ ഡെലിവറിക്കാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മെയിൻ റോഡ് ഭാഗത്തേ വരുള്ളൂ. അപ്പോൾ അതെല്ലാവരും ഓർക്കുക, നിങ്ങൾ സ്ഥലം പറയുമ്പോൾ നിങ്ങളുടെ പ്രോപ്പർ സ്ഥലം ഏതാണോ ആ സ്ഥലത്തേക്ക് വണ്ടി എത്തൂല, നിങ്ങളുടെ മെയിൻ റോഡ് ഭാഗത്തേ വണ്ടി എത്തുള്ളൂ. അവർക്ക് അതാണ് സുഖം, ഡെലിവറി ചെയ്യാനും പെട്ടെന്ന് വേണ്ടിയിട്ട്. ഇത് ജീവനുള്ള സാധനമാണല്ലോ. അപ്പം അങ്ങനെ എന്താ പറയുക, ലാഗായിട്ട് രണ്ട് മൂന്ന് ദിവസം കൊണ്ട് എത്തിക്കാൻ പറ്റില്ല. പരമാവധി നേരത്തെ എത്ര എത്തി സമയത്ത് എത്തിക്കാൻ പറ്റും ആ സമയത്താണ് ഓല് എത്തിക്കാൻ ശ്രമിക്കുക കേട്ടോ. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും എന്താ പറയുക, പ്രോപ്പർ സ്ഥലം അയച്ചു തരുമ്പം എന്താ പറയുക, അവിടെ തന്നെ എത്തണം എന്ന് ആരും നിർബന്ധം പിടിക്കരുത്. മെയിൻ റോഡ് ഭാഗത്ത് തന്നെ പരമാവധി പോകാൻ നിൽക്കുക. ഞാൻ വെച്ചാൽ നാൽപ്പത്തി രണ്ട് മൂന്ന് നാൽപ്പത്തിനാല് കിലോമീറ്ററോളം വണ്ടി ഓടിച്ചിട്ടാണ് ഞാൻ അവിടേക്ക് വരുന്നത്. പിന്നെ അതുപോലെ തന്നെ ഞാൻ ഡെലിവറി ചെയ്യുമ്പോൾ എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ നമ്മളുടെ ക്യാഷ് ഈ ഡെലിവറി ചാർജ് ഇതിൽ ഉൾപ്പെടുത്താറില്ല കേട്ടോ. പിന്നെ അതുപോലെ തന്നെ എന്തെങ്കിലുമൊക്കെ കാര്യം കൂടുതൽ എണ്ണം ഉണ്ടെങ്കിൽ ചെറിയ എന്തെങ്കിലും ഒരു പൈസ എമൗണ്ട് അതിൽ കൂടുതൽ കൂട്ടുക ചെയ്യാം, ആ ഡെലിവറി ചാർജ് അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടി. നാൽപ്പത്തിനാല് കിലോമീറ്റർ എന്നൊക്കെ പറയുമ്പോൾ ഇങ്ങോട്ടാട്ടോ, അപ്പോൾ അങ്ങോട്ട് കൂടെ എൺപത്തിയെട്ട് എൺപത്തെട്ട് കിലോമീറ്ററോളം ദൂരമായി. അപ്പോൾ അതിൻ്റെ ഡെലിവറി പൈസ നമ്മൾ വാങ്ങാറുമില്ല കേട്ടോ. അപ്പം ചില കാരണം കൊണ്ട് എണ്ണം കൂടുതലുണ്ടാകുമ്പോൾ നമ്മൾ ആട്ടുകോട്ടൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് കൂട്ടും. പിന്നെ നിലവിൽ നമ്മൾ വിൽക്കുന്ന സ്ഥാനത്ത് നിന്ന് നമ്മൾ ആ പൈസ എന്താ പറയുക ഡിഡക്ഷൻ ചെയ്യാണ് ചെയ്യുക. അങ്ങനെയാണ് നമ്മൾ കാര്യങ്ങൾ ചെയ്യുന്നത്. അപ്പോൾ അതാ കണ്ടില്ലേ, ഈ ബോക്സും കാര്യങ്ങളൊക്കെ കറക്റ്റ് ഡീറ്റെയിൽ ആയിട്ട് കെട്ടി ഇതാ നല്ല സെറ്റപ്പ് ആക്കി വെച്ചിട്ടുണ്ട്. അതെങ്ങനെയാണ് കറക്റ്റ് ഇപ്പോൾ കാണിച്ചു തരാം കേട്ടോ.
മൊത്തം നമ്മൾ രണ്ട്, അതായത് രണ്ട് ബാച്ചായിട്ടുള്ള കോഴിയാട്ടോ. അതായത് ഒരു പൂവൻകോഴിയും നാല് കുഞ്ഞുങ്ങളും. അതാണ് ഇത് കണ്ണൂരേക്ക് പോകാനുള്ള കുഞ്ഞുങ്ങളാണ്. അപ്പോൾ കണ്ടില്ലേ, നല്ല അടിപൊളിയായിട്ട് രണ്ട് അട്ടിയായിട്ടോ നമ്മൾ വെച്ചിട്ടുള്ളത്. മുന്നൂറ് രൂപയാണ് ബോക്സ് ഫീസ് വരുന്നത്. അപ്പോൾ രണ്ട് ബോക്സും കൂടെ ഒന്നിച്ച് കഴിഞ്ഞാൽ രണ്ടിനും കൂടെ ഒറ്റ ചാർജേ വരുള്ളൂ. അതാണ് ഇങ്ങനെ ചെയ്തത്.
അപ്പോൾ നമ്മളെ വണ്ടി വന്നിട്ടോ, അപ്പോൾ നമ്മൾ നമ്മളെ സാധനം കയറ്റി വിട്ടോ. നമ്മൾ മാത്രമല്ല വേറെ ആൾക്കാരും ഉണ്ട് സാധനം കയറ്റി വിടാൻ.
കൊടുക്കേണ്ട.
അങ്ങനെ വെക്കണ്ട, കുത്തനെ വെച്ചോളി, കുത്തനെ വെക്കാന്നല്ലേ. ആ രണ്ടട്ടിയായിട്ടാ വെച്ചത്. ആ
അപ്പോൾ രണ്ട് ബാച്ച് കോഴികളെയും നമ്മൾ സേഫായിട്ട് പാക്കൊക്കെ ചെയ്ത് കയറ്റി വിട്ടിട്ടുണ്ട്. കണ്ണൂരേക്കാണ് ഈ ഡെലിവറി പോകുന്നത്. പിന്നെ അതുപോലെ തന്നെ ഡെലിവറി അവിടെ എത്തിയിട്ടുണ്ട്. അതിന് ശേഷം എടുക്കുന്ന വീഡിയോ ആണ്. പിന്നെ ഏത് കുഞ്ഞുങ്ങളാണെന്നുള്ളത് ഞാനിപ്പോൾ വീഡിയോൻ്റെ ലാസ്റ്റ് കാണിക്കുകയും ചെയ്യുന്നതാണ്.